ഹലോ നമസ്കാരം. Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ജലദോഷമാണ്. എൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം, ഭയങ്കര തുമ്മലും ചീറ്റലും. അതെന്താ അറിയോ, 2 ദിവസം മുമ്പ് ഇവിടെയൊക്കെ മൊത്തം അടിച്ച് വാരി തുടച്ച് കുറേ പൊടികളും ഒക്കെ ആയിരുന്നു. ഒന്നാമത് റോഡ് സൈഡാണ്, വണ്ടികൾ പോകുന്ന എന്താ പറയുക, ഭയങ്കര പൊടിയാണ്. അതിനിടയ്ക്ക് വീടും കൂടി ഒക്കെ കൂടി ചെയ്തപ്പോൾ ആകെ എനിക്ക് ശരിക്കും പിടിച്ചു. പിന്നെ ഇന്നലെ എനിക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ടായിരുന്നു ഊണ് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് കാരണം കുറച്ച് വർക്ക് കൂടുതലായതുകൊണ്ട് പിടിച്ചതാണ്. തുമ്മലോട് തുമ്മലാണ്, വിക്സൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നലെ ഞാൻ എന്നാണ് ഞാൻ ആ പൊങ്കലിന് വീഡിയോ എടുത്തതാണ്, പിന്നെ എടുത്തിട്ടില്ല പൊങ്കലിൻ്റെ വീഡിയോ. ശരിയാ, ഇന്നിപ്പോൾ ഇന്നെന്താ വെക്കാത്തേ അറിയോ? ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് കുറച്ച് ഗസ്റ്റുള്ള കാരണം കുറേ ഫുഡൊക്കെ ഉണ്ടായി, ബാക്കി ഇരിപ്പുണ്ട്. കുറേ ബാക്കിയുള്ളത് കാരണം ഇന്ന് ഇപ്പോൾ ഞാൻ കറിയൊന്നും വെച്ചില്ല, ചോറൊന്നും വെച്ചില്ല. സുഖമായിട്ട് ഇരുന്ന് തുമ്മല് ചീറ്റല് തുമ്മല് ഇത് തന്നെ. ഒന്ന് ഒക്കെ കൂടി ഒന്ന് ചൂടാക്കിയിട്ട് കുറേശ്ശെയായിട്ടെടുത്ത് കഴിക്കുക. കളയാൻ പറ്റുമോ അല്ലേ? ഇത്രയും നമ്മൾ ഓരോന്നും ഓരോ കാര്യങ്ങളും പൈസ കൊടുത്ത് വാങ്ങിക്കുകയല്ലേ, എല്ലാം തന്നെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുകയല്ലേ. അപ്പം പിന്നെ നമ്മൾ കളയാൻ പറ്റുമോ? പിന്നെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റുമോ? പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ടാവും. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇപ്പം അങ്ങനെ കൊടുക്കണത് മോശം, വാങ്ങിക്കണത് അവർക്കും ഒരു മോശമായിട്ടാണ് കരുതുന്നത് അല്ലേ? പിന്നെ കുറച്ചൊക്കെ ഇപ്പം 2 ദിവസത്തേക്കൊക്കെ ആയി. ഞാനങ്ങനെ കളയൊന്നും ചെയ്യില്ല. ആദ്യം ആദ്യം കേട് വരും എന്നുള്ളത് തോന്നുന്നുണ്ടെങ്കിൽ ആദ്യം അതൊക്കെ എടുക്കും. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് കഴിക്കും, അത്രയേ ഉള്ളൂ. അത് ഒന്നിച്ച് ചൂടാക്കില്ല കേട്ടോ. ഞാനിപ്പോൾ കുറച്ചൊരു സാമ്പാർ കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് 2 ദിവസത്തേക്കുള്ളതുണ്ട്. അപ്പം അതിൽ നിന്ന് കുറച്ച് ഇന്നത്തേക്കുള്ളത് കുറച്ചെടുത്തിട്ട് അത് ചൂടാക്കിയിട്ട് മറ്റേത് അങ്ങനെ തന്നെ മാറ്റി ഫ്രിഡ്ജിൽ വെക്കും. എല്ലാം കൂടി മൊത്തം ചൂടാക്കില്ല. അങ്ങനെ കൊള്ളില്ല എന്നല്ലേ പറയണത്. എല്ലാം ഒന്നിച്ച് ചൂടാക്കിയിട്ട് പിന്നെ ഫ്രിഡ്ജിൽ കയറ്റി വെക്കണത് കൊള്ളില്ല. ഈ പണ്ടൊക്കെ ശ്രാദ്ധത്തിൻ്റെ അന്ന് ഇപ്പം നമ്മൾ ചാത്തമൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ നമ്മൾ വാദ്യാരെ, അതായത് പുരോഹിതനെ വിളിച്ച് വീട്ടിൽ ഹോമമൊക്കെ നടത്തി ചോറൊക്കെ കൊടുക്കൂലോ. ഊണൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ആ കറിയൊക്കെ ബാക്കി വരും. അന്ന് രാത്രി കഴിക്കില്ല, അന്ന് പലഹാരമായിട്ട് എന്തെങ്കിലും കഴിച്ചാൽ കഴിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ എങ്ങനെ ആയാലും ബാക്കി വരും. ബാക്കി വരുമ്പോൾ അടുത്ത ദിവസം ചിലപ്പോൾ സുമംഗലി പ്രാർത്ഥനയോ അങ്ങനെ എന്തെങ്കിലും ആകുമ്പോൾ അന്നും പഴയതൊന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ അതും ബാക്കി വരും. അതും ഒക്കെ ഫ്രിഡ്ജിൽ ഇങ്ങനെ സൈഡിൽ കയറ്റി വെക്കും. അവസാനം മൂന്നാമത്തെ ദിവസം ഉണ്ടല്ലോ, ഇതെല്ലാം കൂടി എൻ്റെ ചേച്ചി വീട്ടിലെ അമ്മയൊക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊക്കെ കൂടി ഒന്നിച്ചൊരു പാത്രത്തിലാക്കിയിട്ട് തിളപ്പിക്കും. എല്ലാം അവിയൽ, സാമ്പാർ, കിച്ചടി, പച്ചടി, രസം, മോരൊഴിച്ച് കൂട്ടാൻ ഒക്കെ കൂടി ഒന്നിച്ച് തിളപ്പിച്ചിട്ട് കഴിച്ചു നോക്കിയാണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. സത്യം പറയാം, നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞങ്ങളങ്ങനെ ചെയ്യാറുണ്ട്. അത് പ്രത്യേക ടേസ്റ്റാണ്. അതെല്ലാം മിക്സ് ആവുമല്ലേ അതിനകത്ത്, അതൊരു വെറൈറ്റി ടേസ്റ്റാട്ടോ അത്. ഞങ്ങളതുപോലെ ഓണത്തിനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. ഈ എല്ലാ കറികളും കൂടി ഒന്നിച്ച് ഇട്ട് തിളപ്പിക്കും. നിങ്ങളൊക്കെ അങ്ങനെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ മക്കളെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്നിപ്പോൾ ഞാൻ പോവാണ്. അധികം വീഡിയോ ലോങ് ആയിട്ട് പറഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും വയ്യ ഒന്നാമത്.
അപ്പോൾ നാളെ ഞാൻ വേറെ എന്തെങ്കിലും വീഡിയോ ആയിട്ട് വരാം. ഞാനേ കുറേ പാവയ്ക്ക ഇരിപ്പുണ്ട് എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു ചേട്ടനോട് പാവയ്ക്ക ഇനിയിപ്പോൾ കറി വയ്ക്കാൻ സമയമില്ല, കാരണം ഇത്രയും കറി വീട്ടിലിരിക്കുകയല്ലേ ഫ്രിഡ്ജിൽ. അപ്പോൾ പാവയ്ക്ക നമുക്ക് അരിഞ്ഞ് ഉണക്കാമെന്ന് വിചാരിച്ചിരിക്കുക. അരിഞ്ഞ് വെയിലുണ്ടല്ലോ ഇഷ്ടം പോലെ, അപ്പോൾ വെയിലത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് ഉണങ്ങിക്കോളും. വറുത്തില്ലാലോ അല്ലേ? പാവയ്ക്ക വറുത്ത് എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കണു കേട്ടോ. അപ്പോൾ ടാറ്റ ബൈ ബൈ, നാളെ കാണാം. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.